നമസ്കാരമുണ്ട്. 78ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഫ്രീഡം സെയിൽ എന്നൊരു ഓഫറുമായിട്ടാണ്, ഒരു കിടുക്കാച്ചി ഓഫറുമായിട്ടാണ് ഇത്തവണ ഞങ്ങളുടെ വരവ്. എല്ലാവർക്കും Anna Orchids ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കായി ഈ ഓഫർ സെയിൽ മാത്രമല്ല, ഇത്തവണത്തെ പ്രത്യേകത അത് നിങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഒത്തിരി ഫ്ലവറിങ് പ്ലാന്റ്സിന്റെ കളക്ഷനാണ് ഇത്തവണ. അതായത് ഡെൻഡ്രോബിയം, മൊക്കാറ, വേണ്ട, അതുപോലെ തന്നെ കാറ്റലിയ, ഡോൺമേരി, ഇങ്ങനെ തുടങ്ങി ഫെലനോപ്സിസ്, ഇങ്ങനെ തുടങ്ങി നിരവധിയായ പ്ലാന്റുകളുടെ ഫ്ലവറിങ് ഉത്സവമാണ്. അതായത് ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ ഷോ പോലെയാണ് നമ്മളിത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഓഫറുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന ബാസ്ക്കറ്റ് വേണ്ടയുടെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ് എല്ലാം ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഏകദേശം ഈ സൈസിൽ വരുന്നു. ഇതിൽ വലിയ പ്ലാന്റുകളും അവൈലബിൾ ആണ്. 850 രൂപയാണ് ബാസ്ക്കറ്റ് വേണ്ടയുടെ ഫ്ലവറിങ് പ്ലാന്റിന്റെ വില വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു കാണിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊക്കാറയുടെ ഒത്തിരി കളേഴ്സ്, ഒത്തിരി പ്ലാന്റുകൾ ഇപ്രാവശ്യം ഫ്ലവറിങ്ങോട് കൂടി വന്നിട്ടുണ്ട്. ഇതിനെ എടുത്തു പറയേണ്ട കേസ് എന്ന് പറഞ്ഞാൽ നോർമലി നമുക്ക് വരുന്ന മൊക്കാറയുടെ ചെടികൾ, മൊക്കാറയുടെ ഫ്ലവറോട് കൂടിയ ചെടികളാണെങ്കിലും ടോപ്പ് കട്ടാണെങ്കിലും സാധാരണ വരുന്നത് ഈ പോട്ട് ഒഴിവാക്കി അത് ഒരു ടോപ്പ് കട്ട് പുറത്തേക്ക് വേര് മാത്രമായിട്ടാണ് വരാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നമുക്ക് ഇതിൻ്റെ ഹാങ്ങർ ഉൾപ്പെടെ, അല്ലെങ്കിൽ അതിൻ്റെ പോട്ടും ഹാങ്ങറും ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് ബാസ്ക്കറ്റ് വാൻഡ, ഞാൻ നേരത്തെ കാണിച്ച ബാസ്ക്കറ്റ് വാൻഡ നിങ്ങൾക്ക് എങ്ങനെയാണോ ഹാങ്ങിങ് ചെയ്തിടാൻ സാധിക്കുന്നത് അതേപോലെ തന്നെ ഉള്ള GIയുടെ കമ്പിയിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹാങ് ചെയ്ത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എവിടെയെങ്കിലും ഹാങ് ചെയ്തിടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്കിത് വളരെ സൗകര്യപ്രദമായിരിക്കും. ഇത് GIയുടെ ആയതുകൊണ്ട് തന്നെ ഇത് കാലം കുറേ കിടന്നാലും കേടുവരില്ല. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഇനി അതെല്ലാം നിങ്ങൾക്ക് സാധാരണ നമ്മൾ മറ്റു വലിയ പോട്ടിലേക്ക് നമ്മൾ മാറ്റി പോട്ടിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഊരിയെടുത്ത് നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. ഇതാണ് ഇത്തവണ വന്നിരിക്കുന്ന മൊക്കാറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇതിൻ്റെ വില 550 രൂപയാണ്. അതുപോലെ അതിന് തന്നെ നിങ്ങൾക്ക് കാണാം ഒത്തിരി കളേഴ്സ്, ഒത്തിരി പ്ലാന്റുകൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ ഡോൺമേരിയാണ്. ഡോൺമേരി ഫ്ലവറുള്ള പ്ലാന്റുകൾ ഉണ്ടായിരുന്നു. അതിപ്പോൾ 2 ദിവസം കൊണ്ട് ഏറെക്കുറെ ഇതായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതെല്ലാം ഫ്ലവറിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. ഏത് സമയത്ത് ഫ്ലവർ ആവുന്ന സ്റ്റേജിലുള്ള പ്ലാന്റ് ആണ്. 900 രൂപയാണ് ഇതിന്റെ വില. അതും ഒത്തിരി കളക്ഷൻ ഉണ്ട്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഡെൻഡ്രോബിയത്തിന്റെ മിനിയേച്ചർ വെറൈറ്റി, ആയ കോമ്പാക്റ്റും അതുപോലെ മിനിയേച്ചർ പിങ്ക്, അങ്ങനെയുള്ള 3-4 ഷെയ്ഡിൽ ലഭ്യമാണ്. എല്ലാം ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അതുമാത്രമല്ല ഇതിന്റെ വില വരുന്നത് 600 രൂപയാണ്. പിന്നെ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നത് എല്ലാവർക്കും സുപരിചിതമായ ഡെൻഡ്രോബിയത്തിന്റെ വെറൈറ്റീസ് ആണ്. ഏകദേശം 50ഓളം വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്.
അതിപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നാളെ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റന്നാൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ആ കളേഴ്സ് അത്രയും കണ്ടുവെന്ന് വരില്ല. ഞാനിപ്പോൾ ഇപ്പോഴത്തെ പ്രസന്റ്ലി ഉള്ള കണ്ടീഷനാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ തന്നെ ഒത്തിരി കളക്ഷൻ ഉണ്ട്. ഇതെല്ലാം നമ്മൾ 400 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ എൻ്റെ തൊട്ട് മുന്നിൽ കാണുന്ന ഫെലനോപ്സിസ്, നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഫെലനോപ്സിസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പുതിയ പുതിയ കളക്ഷനിൽ പുതിയ കളേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴായിട്ട് നമ്മുടെ കളക്ഷനിൽ അത് ആഡ് ചെയ്യുന്നതാണ്, കാറ്റലോഗിൽ അത് ആഡ് ചെയ്യുന്നതാണ്, നിങ്ങൾക്കതിൽ കാണാം. പിന്നെ പ്രത്യേകം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ചെയ്യുക. കാരണം ഓഫറുകളുടെ പെരുമഴയാണ് ഇനി അവിടെ അങ്ങോട്ട്. ഇനി വരുന്ന സമയങ്ങളിലെല്ലാം നമുക്ക് ഓഫറുകൾ പിന്നാലെ ഉണ്ടാവും. പുതിയ പുതിയ വെറൈറ്റീസ്, പുതിയ പുതിയ പ്ലാന്റുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന, അതുപോലെ തന്നെ പോട്ടിംഗ് രീതികളെല്ലാം പരിചയപ്പെടുത്തുന്ന അതുകളൊക്കെ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെയും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ ഷെയറും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ഓർക്കിഡ് ലവേഴ്സിന് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ നമുക്ക് ചെയ്യുന്ന ആൾക്കാർ നമുക്കൊരു സന്തോഷമായത് കേട്ടാ. അപ്പോൾ അതും കൂടി മറക്കാതെ ചെയ്യുക. പിന്നെ ഫെലനോപ്സിസിന്റെ വില ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, 600 രൂപയാണ് ഫെലനോപ്സിസിന്റെ വില. ഇത് മറ്റേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, അതായത് ഫെലനോപ്സിസിന്റെ നമ്മുടെ 500 രൂപയുടെ പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒട്ടുമിക്ക പ്ലാന്റുകൾ അതിൽ ബഡ് വന്നതൊക്കെ എടുത്തു പോയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഇതിൽ കാണാം ഒത്തിരി ബഡുള്ള പ്ലാന്റുകൾ കാണാം. പക്ഷെ മിക്സഡ് പ്ലാന്റ് ആണിത്, അതുകൊണ്ടാണ് 500 രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് തൊട്ട് മുന്നിൽ കാണുന്നത് പോലെ ഇതിന്റെ ഈ ഭാഗത്ത് കാണുന്നത് നമ്മുടെ ഇതിന്റെ 250 രൂപയുടെ മീഡിയം സ്റ്റേജ് പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. കണ്ടാ, ഇതെല്ലാം 250 രൂപയുടെ പ്ലാന്റ്സുകളാണ്. അതിലും ഒത്തിരി ഒരു 10-ലധികം കളറുകൾ ഇപ്പോൾ ലഭ്യമാണ്. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ട കാറ്റ്ലിയയുടെ വെറൈറ്റിയാണ്. കാറ്റ്ലിയയുടെ നല്ല വലുപ്പമുള്ള പ്ലാന്റുമാണ്, അതേപോലെ തന്നെ വലുപ്പമുള്ള ഫ്ലവേഴ്സുമാണ്. ഇത് വേറൊരു കാര്യം അറിയോ, ഇതിന് നല്ല മണമൊക്കെ ഉണ്ട്. കുറേ കാറ്റ്ലിയകൾക്ക് നല്ല മണമുള്ള കാറ്റ്ലിയകളുണ്ട്, അത് പലർക്കും അറിയില്ല. അത് ഇതിൻ്റെ നമുക്ക് ഒത്തിരി കളക്ഷൻ ഉണ്ട്. 850 രൂപയാണ് ഇതിൻ്റെ വില. ഇതിന് നമുക്ക് ഒത്തിരി കളറുകൾ അവൈലബിൾ ആണ്. കളറുകളെല്ലാം കളർ കോഡെല്ലാം നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെൻഡ്രോബിയത്തിന്റെ നമ്മൾ പലർക്കും ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന സംഭവങ്ങൾ അത് വല്ല തട്ടിക്കൂട്ടാവും, അല്ലെങ്കിൽ പ്ലാന്റ് ക്വാളിറ്റി ഇല്ല, അങ്ങനെയൊക്കെയുള്ള പല ഇതുകളുണ്ടാവും. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഓരോ ഓരോ സീഡ്ലിങ്സിന്റെ വലുപ്പം കണ്ട നല്ല സൈസുള്ള പ്ലാന്റുകളാണ്. ഇത് നമുക്കൊരു 1-1.5 വർഷം വരെ പ്രായമായ പ്ലാന്റുകളാണ്. ഇത് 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 പല സ്ഥലങ്ങളിലും എന്താ പറയുക, പലയിടത്തൊക്കെ പ്ലാന്റുകൾക്ക് ചിലപ്പോൾ 5ഓ 10ഓ കുറയുമോ, അതിനനുസരിച്ച് സൈസിലും വ്യത്യാസം ഉണ്ടാവും, അതിൻ്റെ ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ പ്ലാന്റുകൾ Anna Orchids ഇൻ്റെ പ്ലാന്റുകൾ എപ്പോഴും അതിൻ്റെ ഒരു നമ്മളൊരു സ്റ്റാൻഡേർഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണതാണ്. നമ്മളതിൻ്റെ മാക്സിമം നല്ല പ്ലാന്റുകൾ മാത്രം, നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ മാത്രം നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാന്നുള്ളതാണ്. ഞാൻ അതുകൊണ്ടാണ് ഇത് എടുത്ത് കാണിച്ചത് കേട്ടോ. പലർക്കും ഒരു സംശയം ഉണ്ടെങ്കിൽ ആ സംശയം ഒന്ന് മാറിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇതാണ് നമ്മുടെ വരുന്ന സ്റ്റാൻഡേർഡ് സൈസ് വരുന്നത്. പ്രത്യേകിച്ച് ഈ പ്രാവശ്യം വന്ന ബാച്ചിലെ എല്ലാ പ്ലാന്റുകളും നല്ല വലുപ്പമുള്ള സീഡ്ലിങ്സ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഓഫറിലേക്ക് കടന്നു വരികയാണ്. ഓഫർ എന്ന് പറഞ്ഞാലേ ഈ Freedom Sale എന്ന് പറഞ്ഞ് നമ്മൾ നടത്തുന്ന ഓഫർ അത് നമ്മളുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഓൺലൈൻ പർച്ചേസിനായിക്കോട്ടെ, ഓഫ്ലൈൻ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങുന്നവർക്കായിക്കോട്ടെ, എല്ലാവർക്കും 15% നമ്മൾ വാങ്ങുന്ന ചെടികളുടെ, അതായത് ടോട്ടൽ എമൗണ്ടിൻ്റെ 15% നിങ്ങൾക്ക് ഒരു കൂപ്പൺ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ 10,000 രൂപയ്ക്കാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 1500 രൂപയുടെ അധികം പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതല്ല നിങ്ങൾ 5000 രൂപയുടെയാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് 750 രൂപയുടെ അധിക പർച്ചേസ് അപ്പോൾ തന്നെ വാങ്ങാവുന്നതാണ്. അതല്ല 1000 രൂപയാണ് നിങ്ങൾ 1000 രൂപയ്ക്കുള്ള പർച്ചേസ് ആണെങ്കിൽ നിങ്ങൾക്ക് 150 രൂപയുടെ അഡീഷണൽ ആയിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഓഗസ്റ്റ് 15 78ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഓഗസ്റ്റ് 15 വരെയാണ് നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന ഡിസ്കൗണ്ടിൻ്റെ അല്ലെങ്കിൽ ഈ കൂപ്പണിൻ്റെ കാലാവധി. അത് നാളെ മുതൽ, അതായത് 3-ാം തീയതി മുതൽ ഇത് ആരംഭിക്കുന്നതാണ്. 3-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് ഈ സെയിലിൻ്റെ അല്ലെങ്കിൽ ഈ കൂപ്പണിൻ്റെ കാലാവധി അല്ലെങ്കിൽ ഈ ഡിസ്കൗണ്ടിൻ്റെ കാലാവധി. പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു കാര്യം, ഹോൾസെയിൽ പർച്ചേസ് ചെയ്യുന്നവർക്കും ഞങ്ങളുടെ കാറ്റലോഗിലുള്ള 12ഓളം ലാഭകരമായ 12ഓളം കോംബോ പാക്കുകളുണ്ട്. ഈ കോംബോ പാക്കുകൾ വാങ്ങുന്നവർക്കും ഈ നമ്മളുടെ ഈ സെയിലിൻ്റെ ഈ ഓഫറിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. കാരണം അവർക്ക് ഓൾറെഡി അതിൽ ഡിസ്കൗണ്ട് കഴിച്ചിട്ടാണ് നമ്മൾ നല്ല ഓഫറോട് കൂടിയിട്ടാണ് കോംബോ പാക്ക് റെഡി ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് മേലെ ഇനി വേറൊരു ഇതുണ്ടാവില്ല. അപ്പോൾ കോംബോ പാക്ക് വാങ്ങുന്നവരെ ഈ ഇതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്ന കാര്യം കൂടി ഇതിനാൽ അറിയിക്കുന്നു. നമ്മളുടെ ഈ ചാനൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് Anna Orchids video കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കാറ്റലോഗിനെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ India യിൽ എവിടെ ഇരുന്ന്, ഇനി India യിൽ നല്ല ലോകത്ത് എവിടെ ഇരുന്നും നിങ്ങൾക്ക് ഞങ്ങളുടെ കാറ്റലോഗ് കാണാനുള്ള സൗകര്യമുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, വാട്സപ്പ് ത്രൂ, നമ്മുടെ വാട്സപ്പിലെ ബിസിനസ് വാട്സപ്പിലാണ് ഞങ്ങളുടെ കാറ്റലോഗ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ 7012865693 ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു hi എന്ന സന്ദേശം മാത്രം അയച്ചാൽ മതി. നിങ്ങൾക്ക് അതേസമയം തന്നെ നിങ്ങൾക്ക് welcome മെസ്സേജായി ഞങ്ങളുടെ കാറ്റലോഗ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ കാറ്റലോഗിൽ കയറിയാൽ നിങ്ങൾ എല്ലാ ചെടികളുടെ വിലകളും അയക്കുന്ന ചെടികളുടെ അപ്രോക്സിമേറ്റ് സൈസ് ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്നും കാർട്ട് ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങാവുന്നതാണ്. നമ്മളുടെ ഇതിനു മുന്നേ വന്ന ഓഫറുകളും എല്ലാ കോംബോ പാക്കുകളും മറ്റെല്ലാ ഇതുകളും ഇരു കൈ നീട്ടി സ്വീകരിച്ച ഞങ്ങളുടെ മാന്യ കസ്റ്റമേഴ്സ് അവർ ഇതും വളരെ വിജയകരമാക്കി തീർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ഓഫറുമായിട്ട് അടിപൊളി ഓഫറുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.